Kochi നഗരമധ്യത്തിലെ ഡാൻസ് ബാറിൽ ഇന്നലെ രാത്രി എന്താണ് സംഭവിച്ചത്? പാർട്ടി മുന്നോട്ട് പോകുന്നതിനിടയിൽ യു എ ഇയിൽ നിന്നെത്തിയ ഡി ജെ സംഗീത പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ സംഭവമൊക്കെ അരങ്ങേറുന്നത്. ഇടുക്കി സ്വദേശിയായ ബഷീറിന് നേരെ പെട്ടെന്നൊരു ആക്രമണം ഉണ്ടാകുന്നു. തൊട്ടടുത്തുണ്ടായിരുന്ന യുവതിയാണ് ആക്രമണം നടത്തിയത്. കയ്യിലുണ്ടായിരുന്ന വൈൻ ഗ്ലാസ് എടുത്തവർ ബഷീറിന്റെ കഴുത്തിന് നോക്കി അടിക്കുകയായിരുന്നു. ഗ്ലാസ് പൊട്ടി കഴുത്ത് മുറിഞ്ഞു. ഏതാണ്ട് നാല് സ്റ്റിച്ചുകളാണ് ഇപ്പോൾ ബഷീറിന് ആ ഭാഗത്ത് ഇടേണ്ടി വന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ യുവതി നൽകിയ മൊഴി തന്നോട് ബഷീർ അപമര്യാദയായി പെരുമാറിയെന്നതാണ്. ഇപ്പോൾ എറണാകുളം നോർത്ത് പോലീസ് രണ്ട് കൂട്ടർക്കെതിരെയും കേസെടുത്തിരിക്കുകയാണ്. ബഷീറിനെ ആക്രമിച്ചതിന് ഉദയംപേരൂർ സ്വദേശിയായ യുവതിക്കെതിരെയും യുവതിയോട് മോശമായി പെരുമാറിയതിന് ബഷീറിനെതിരെയും കേസെടുത്തിരിക്കുന്നു. രാവിലെ തന്നെ യുവതിയെ വിളിച്ചു വരുത്തി പോലീസ് വിശദമായ മൊഴി രേഖപ്പെടുത്തി. അതോടൊപ്പം തന്നെ Kochi യിലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന ബഷീറിന്റെയും മൊഴിയെടുത്തു. ഈ ബാർ ഹോട്ടലിൽ എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച വിശദമായ അന്വേഷണത്തിന് വേണ്ടി അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ ഡാൻസ് ബാറിന്റെ നടത്തിപ്പിൽ ലൈസൻസ് ലംഘനങ്ങൾ ഉണ്ടോ എന്നും കൂടി പോലീസ് പരിശോധിക്കുകയാണ്. അങ്ങനെ കണ്ടെത്തിയാൽ അത് എക്സൈസിനെ അറിയിക്കുകയും ചെയ്യും. Kochi നഗരത്തിലെ ഡാൻസ് ബാറുകളിൽ ഇപ്പോൾ ഇവന്റ് മാനേജ്മെന്റ് സംഘങ്ങൾ യുവതികളെ എത്തിക്കുന്നതായും പരാതികളുണ്ട്. അക്കാര്യവും പ്രധാനമായും പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഈ Kochi യിലെ വീക്കെൻഡിൽ നടക്കുന്ന ഡാൻസ് ബാർ പാർട്ടികളിൽ ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ സ്വാഭാവികമായും പോലീസിന് ഞെട്ടലുണ്ടാക്കുകയാണ്. Kochi യിൽ പ്രധാനപ്പെട്ട ബാറുകൾക്കൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഡാൻസ് ബാറുകളും കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സുരക്ഷാ പ്രശ്നങ്ങളടക്കം കണക്കിലെടുത്തുകൊണ്ട് പോലീസ് ആഴത്തിലുള്ള ഒരു അന്വേഷണമാണ് ഇക്കാര്യത്തിൽ നടത്തുന്നത്. ക്യാമറമാൻ സുജോയ് എഡ്വേർഡിനൊപ്പം ബിനിൽ, Mathrubhumi News, Kochi.